ശാരികയ്ക്കൊക്കെ എന്തിന്റെ സൂക്കേടാണ് എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കണം. അപ്പൊ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അതിനുവേണ്ടി നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി. ശാരിക ഒക്കെ ഒരസൂയില്ലാത്തൊരു പാവം മനുഷ്യത്തി കേട്ടോ. പക്ഷെ എൻ്റെ പൊന്നേ, പുറത്തിറങ്ങിയതിന് ശേഷം അനുമോളെ കുറിച്ച് പറയുന്ന വാക്കുകൾ സത്യം പറയാം ഫേക്കാന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണോ മോശമായിട്ട് പറയാൻ പറ്റുന്നു അതെല്ലാം അനുമോളെ കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു ഗെയിം അവിടെ കഴിഞ്ഞു. ആ ഗെയിം കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും. അവർ കപ്പടിച്ചില്ല, അല്ലെങ്കിൽ ഈ അസൂയ മൊത്തം ഇങ്ങനെയുള്ള വർത്താനങ്ങൾ പറഞ്ഞ് നാട്ടുകാരുടെ മുന്നിലും ഇതിലൊക്കെ എന്തിനാണ് ശാരികയെ ഇതുപോലെ നാണം കെടുന്നത്? വീണ്ടും നിങ്ങൾ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓരോ വാക്കുകളും നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അവിടെ നെഗറ്റീവ് ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഭയങ്കര വിചാരണ ചെയ്യുന്ന ആളാണോ? നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ ആദ്യം നിങ്ങൾ സ്വയം നന്നാകുക ശാരികയെ, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കുക. നിങ്ങൾ സ്വയം നന്നാകുക, നന്നായിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കുക. എന്നിട്ട് നിങ്ങൾ വലിയ ഇന്റർവ്യൂവിലൊക്കെ വലിയ മറ്റുള്ളവരെയൊക്കെ ഭയങ്കരമായിട്ടിട്ട് ഇത് ചെയ്യുന്നുണ്ടല്ലോ. ഏഹ് നിങ്ങളാദ്യം സ്വയം നന്നാകും, എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരെ കാണിക്കും. നിങ്ങൾ അവിടെ ചെന്നിട്ട് എന്താ കാണിച്ചത്? ഈ ശാരിക അവിടെ പോയിട്ട് ശാരിക അനുമോൾ അവിടെ കരയുന്നുണ്ടെന്നോ? ശാരിക അവിടെ കരഞ്ഞിട്ടില്ലേ? ശാരിക അവിടെ കരഞ്ഞിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം ശാരിക അവിടെ കരഞ്ഞിട്ടുണ്ട്. ഞാൻ വേണം വീഡിയോ എടുത്ത് ശാരികയ്ക്ക് തരാം, എത്രയോ തവണ. അത് സിമ്പതിക്ക് വേണ്ടിയാണോ? അനുമോള് പറയുമ്പോൾ ചെയ്യുമ്പോൾ ചെയ്തപ്പോൾ ഞേ, ശാരിക പറഞ്ഞപ്പോൾ ങ്ങോ. അതെവിടുത്തെ ന്യായമാണ്? അതെവിടുത്തെ നീ നീതിയാണ്? സോറി, നീതിയാണ്. ഏ പിന്നെ ശാരിക പറഞ്ഞു കരച്ചിൽ റാണിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അനുമോൾ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക ശാരികയെ, നിങ്ങളവിടെ കരഞ്ഞിട്ടുണ്ട്. നിങ്ങളവിടെ കരഞ്ഞിട്ട് നന്നായിട്ട് കരഞ്ഞു. നിങ്ങൾ അവിടെ വന്നിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്, പിന്നെ ഇവിടെ നിങ്ങൾക്ക് വരാൻ പറ്റിയല്ലോ, നിങ്ങളിവിടെ കരച്ചിലിൻ്റെ ആളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളാണ് പിന്നെ എന്നെ നിങ്ങൾ കരഞ്ഞിട്ടില്ലേ അവിടെ? നിങ്ങൾ ബിഗ് ബോസ് കരഞ്ഞിട്ടുണ്ട് ശാരികയെ. ശാരിക അവിടെ കരഞ്ഞിട്ടുണ്ട്, ശാരിക അവിടെ എല്ലാം പലരോടും ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരാളെ മാത്രം കുറ്റം പറയുമ്പോൾ ശാരിക നമ്മളും കൂടെ ചിന്തിക്കണം, നമ്മളവിടെ പോയിട്ട് എന്താ കാണിച്ചെന്ന്. അതുകൂടെ നിങ്ങൾ കാണിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് share, channel subscribe. Thank you, bye bye.